അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, കോഴിക്കോട് സിറ്റിയുടെ ഹൃദയഭാഗത്ത് 1994-ൽ സ്ഥാപിതമായ ഒരു ഇസ്ലാമിക ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ഹിദായ പാലായി. കോഴിക്കോട് എയർപോർട്ട് റോഡിൽ പാലായിലും പന്തിരങ്കാവിലും വിശാലമായ ക്യാമ്പസ് സംവിധാനങ്ങളാണ് ഹിദായ പാലായിൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. നിസ്വാർത്ഥരായ പണ്ഡിതന്മാരുടെയും വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളുടെയും സ്വപ്ന സാക്ഷാത്കാരമാണ്. ഇസ്ലാമിക പ്രബോധന രംഗത്ത് ശ്രദ്ധേയമായ ചുവടുകൾ വെച്ച സമന്വയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഹിദായയുടെ കീഴിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഹിദായയുടെ കീഴിൽ ഒരുപാട് പദ്ധതികളുണ്ട്. അതിലൊരു പദ്ധതിയാണ് Institute for Islamic Research ദാവ ഇറാദ്. അതായത് ആറാം ക്ലാസ് മുതൽ പ്രവേശനം തുടങ്ങി മികച്ച സ്കൂളും മദ്രസ പഠനങ്ങളും അതേപോലെ എഡ്യൂക്കേഷനിൽ കുറേ സ്കിൽ ട്രെയിനിങ്ങുകൾ, പേഴ്സണാലിറ്റി ട്രെയിനിങ്, അറബിക് ഉറുദു ഭാഷകൾ പ്രത്യേക പരിശീലനം, ഇംഗ്ലീഷ്, അങ്ങനെ ഒരുപാട് കോഴ്സുകൾ കൊടുക്കുന്ന ഒരിതാണ് ഇറാദ് എന്നുള്ളത്. പിന്നെ ഇമാം റാസി ഹെറിറ്റേജ് ദർസ്, അതായത് പരമ്പരാഗതമായ പള്ളി ദർസ്, സ്കൂൾ പഠനത്തോടൊപ്പം സ്കിൽ ബേസ്ഡ് ട്രെയിനിങ്ങുകൾ, അറബിക് ഉറുദു ഇംഗ്ലീഷ് ഭാഷകളിൽ പ്രത്യേക പരിശീലനം, ആദർശ വിഷയങ്ങളിൽ പണ്ഡിതോചിത ക്ലാസ്സുകൾ, അതേപോലെ തന്നെ ഷോർ ഖുർആനിക് സ്റ്റഡീസ്, അതായത് ഏഴ് ഖിറാത്തുകളിൽ പ്രത്യേക പരിശീലനം, കിതാബുകളിൽ അവഗാഹം, സ്കൂൾ CBSE പഠിക്കാൻ അവസരം, higher secondary science commerce humanities സ്ട്രീമുകൾ, പ്രസംഗം എഴുത്ത് കലകളിൽ പരിശീലനം, പ്രൊഫഷണൽ കോഴ്സുകളിൽ അവസരം. പിന്നെ ഉള്ളത് വരുന്നത് സഹ്റത്തുൽ ഖുർആൻ. 3 വയസ്സ് പൂർത്തിയായവർക്ക് മാതാപിതാക്കളുടെയും സമൂഹത്തിൻ്റെയും പങ്കാളിത്തത്തോടെ വിശുദ്ധ ഖുർആൻ പ്രവാചക സുന്നത്ത് അടിസ്ഥാനമാക്കിയ ഇളം മനസ്സുകൾക്ക് വേണ്ടി ക്രമീകരിച്ച സിലബസ്. അത് എല്ലാവർക്കും അറിയുന്നതായിരിക്കും. സഹറത്തുൽ ഖുർആൻ ഒരുപാട് ആളുകൾ ചെയ്യുന്നുണ്ട്. പിന്നെ D Queen International Girls Campus, അത് നമ്മുടെ കുട്ടികൾക്ക്, അതായത് 7-ാം ക്ലാസ് പൂർത്തിയായ പെൺകുട്ടികൾക്ക് 5 വർഷത്തെ Advanced Education in Islamic Studies life style course, അതേപോലെ എല്ലാ കാര്യങ്ങളും പഠിക്കും. അതേപോലെ degree psychology, English, sociology, Arabic course, ഇങ്ങനെ ഒരുപാട് കോഴ്സുകൾ പഠിക്കാനുള്ള അവസരങ്ങൾ. സ്ത്രീകൾക്ക്, വിവിധ പ്രായത്തിലുള്ള സ്ത്രീകൾക്ക് വീട്ടിലിരുന്ന് ഖുർആൻ തജ്വീദ് സമഗ്രമായ രീതിയിൽ പഠിക്കാനുള്ള അവസരം, സർട്ടിഫിക്കേഷൻ കോഴ്സ് വരെ കൊടുക്കുന്നുണ്ട് ഇതിൻ്റെ കീഴിൽ. പിന്നെയുള്ളത് ഹൈസ്കൂളാണ്. നിങ്ങൾ യൂട്യൂബിലൊക്കെ അടിച്ചു നോക്കിയാൽ മതി, ഹൈസ്കൂളിനെ കുറിച്ച് ഒരുപാട് വന്നിട്ടുണ്ട്. ഒരുപാട് ആളുകൾ എന്താ പറയുക റെഫർ ചെയ്യുന്ന സ്ഥാപനം കൂടിയാണ്. 10-ാം ക്ലാസ്സിലെ സയൻസ് മാത്സ് വിഷയങ്ങളിൽ 85% മാർക്ക് നേടിയവർക്കാണ് പ്രവേശനം തന്നെ കൊടുക്കുന്നത്. അതേപോലെ അവർ പഠിപ്പിക്കുന്നത് അതേപോലെ ബയോ, IT, commerce, അതേപോലെ സെൻട്രൽ എൻട്രൻസ് കോച്ചിങ്, പിന്നെ IT സ്ഥാപനങ്ങളെ visiting faculties, residential training material, പ്രത്യേകം തയ്യാർ ചെയ്ത സ്റ്റഡി മെറ്റീരിയൽ ഉണ്ട്, spiritual self help training, Islamic soft skill, social skills പരിശീലനം, പഠനയാത്രകൾ, സെമിനാറുകൾ, ആൺകുട്ടികൾക്കും പെൺകുട്ടികളും മികച്ച ഹോസ്റ്റൽ സംവിധാനം, വിശാലവും മനോഹരവുമായ പഠനാന്തരീക്ഷം, അതായത് നല്ല പച്ചപ്പും കാര്യങ്ങളൊക്കെ, അതായത് അന്തരീക്ഷം തന്നെ ഒരു ഭയങ്കര വലിയ സംഭവമാണ്. അപ്പം നമുക്ക് നല്ല രീതിയിൽ അങ്ങനെയുള്ള ക്ലാസ് സെക്ഷനുകൾ ഉണ്ടാവും. അതുകൂടാണ്ട് ഞാൻ അവിടെ പെട്ടെന്ന് കണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയുള്ള കുട്ടികൾ എല്ലാവരും പഠിച്ചിറങ്ങുമ്പോൾ കളരി, കുംഫു ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചിറങ്ങും. അതുമാത്രമല്ല, അതേപോലെ ജിം സൗകര്യം, എല്ലാ സൗകര്യങ്ങളും അവരൊരുക്കിയിട്ടുണ്ട്. പിന്നെ പബ്ലിക് സ്കൂള് അതെല്ലാവർക്കും അറിയുന്നതല്ലേ. പക്ഷേ ഇവിടെ എടുത്തു പറയാനുള്ളത് 10-ാം ക്ലാസ്സിൽ കരിയർ സെലക്ഷൻ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് വരെ ഉണ്ട്. പിന്നെ പ്രാക്ടിക്കലായിട്ട് ചെയ്യുന്ന ഒരുപാട് പദ്ധതികളും. പിന്നെ വിസ്ഡം ഹോം എന്ന് പറഞ്ഞ ഒരു പദ്ധതിയുണ്ട്. അതായത് കാലിക്കറ്റിൻ്റെ ചുറ്റുപാടുള്ളവർക്ക് കുറഞ്ഞ ചെലവിൽ ഹോസ്റ്റൽ സൗകര്യം കൊടുക്കുന്ന ഒരു പദ്ധതിയാണ്. പിന്നെ ഏതാനും പള്ളികളുടെ അതേപോലെ മദ്രസകളുടെയും പരിപാലനം, അതായത് 500ഓളം കുട്ടികൾക്ക്, അതായത് വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട് അതിൽ. അതേപോലെ ഏഞ്ചൽ ഹോം പദ്ധതി, പിതാവ് നഷ്ടപ്പെട്ടവരെ അവരെ വീട്ടിൽ നിന്ന് തന്നെ പരിപാലിക്കപ്പെടുന്ന ഒരു സിസ്റ്റം. പിന്നെ മറ്റൊന്ന് ഹിദായ കെയർ ആണ്. അതായത് രോഗങ്ങളും ഇവരെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് അവർക്കൊരു പ്രത്യേക സഹായങ്ങളും അതേപോലെ അവർക്ക് വേണ്ടിയുള്ള പരിചരണങ്ങളും കൊടുക്കുന്നത്. പിന്നെ ഓൾഡ് ഏജ് കെയർ, അതേപോലെ എജു കെയർ, ഇങ്ങനെയുള്ള സംവിധാനങ്ങളാണ്. വയസ്സുള്ളവർക്ക് പെൻഷൻ പദ്ധതികളും അതേപോലെ എജു കെയർ, അതായത് എഡ്യൂക്കേഷൻ പരമായിട്ട് ബുദ്ധിമുട്ടുന്നവർക്ക് അവർക്ക് വേണ്ടുന്ന സഹായങ്ങളും നൽകുന്നു.